എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഗീതുവും വിജയലക്ഷ്മിയും കൂടെ രഞ്ജുവിന്റെ ജന്മരഹസ്യത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് രഞ്ജു അങ്ങോട്ടേക്ക് വരുന്നത്. രഞ്ജുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഗീതുവിനും വിജയലക്ഷ്മിക്കും എന്ത് ചെയ്യണമെന്നറിയത്തില്ല. രഞ്ജുവിനെ കണ്ടപ്പോ ഗീതു പെട്ടെന്ന് പറഞ്ഞു, അത് പിന്നെ ഞാന് രഞ്ജുവിനെ കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അന്ന് അനാർക്കലിയെ രക്ഷിച്ചല്ലോ, അത് വിജയലക്ഷ്മി അമ്മ പറഞ്ഞിട്ടല്ലേ, അപ്പൊ അതിനെക്കുറിച്ച് ഞങ്ങളൊന്ന് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു പറയാണ്. പെട്ടെന്ന് തന്നെ രഞ്ജു പറഞ്ഞു, അതെ എന്റെ അടുത്ത് കള്ളത്തരമൊന്നും പറയണ്ടെന്ന് പറയും. നിങ്ങൾ എന്റെ അടുത്ത് കള്ളത്തരം പറയണോ? എനിക്ക് നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്ത് മനസ്സിലായെന്ന്? നിങ്ങൾ സംസാരിച്ചോണ്ടിരുന്ന അതൊന്നും അല്ലെന്ന് പറയണം. പിന്നെയോ നിങ്ങൾ സംസാരിച്ചിരുന്നിരുന്ന എന്ത് കാര്യത്തെക്കുറിച്ചാണെന്നറിയാവോ? എന്റെ ജന്മരഹസ്യത്തെക്കുറിച്ചല്ലേന്ന് ചോദിക്കും. ജന്മരഹസ്യത്തെക്കുറിച്ചോ? എനിക്ക് മനസ്സിലായി, ഗീതു അമ്മയോട് ചോദിച്ച അതിനെക്കുറിച്ചാണ്. എന്റെ അച്ഛനാരാ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കണം ചോദിച്ചേ. പക്ഷെ വേണ്ട ഗീതു, അമ്മയോട് ചോദിച്ച് ഇനിയും ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, പാവം അമ്മേനെ വിഷമിപ്പിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടത് രണ്ടുപേർക്കൊരു സമാധാനമായി. ഭാഗ്യം, താങ്കൾ ഉദ്ദേശിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങള്, രഞ്ജു വേറെന്തോ കാര്യമാണ് തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാവുകയും ചെയ്തു. വിജയലക്ഷ്മിക്ക് ആശ്വാസമായി. വിജയലക്ഷ്മി പെട്ടെന്ന് പറഞ്ഞാലേ, നിങ്ങൾ വരുമെന്ന് കരുതിയിട്ട് ഞാൻ വട്ടയപ്പത്തിന് കുഴച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് എനിക്ക് വട്ടയപ്പം തിന്നാനായിരുന്നു ഒത്തിരി ആഗ്രഹം, ഇഷ്ടം എനിക്ക് അതായിരുന്നു. അതുകൊണ്ട് ഞാൻ വട്ടയപ്പത്തിന് കുഴച്ചു വെച്ചിട്ടുണ്ട്, ബാ നമുക്ക് 3 പേർ കൂടെ പോയി വട്ടയപ്പം ഉണ്ടാക്കാന്ന് പറയണം. ഇങ്ങനെയാണെങ്കിൽ വിജയലക്ഷ്മി അമ്മ കുറെ വട്ടയപ്പം ഉണ്ടാക്കും, കുറെ വട്ട് പിടിപ്പിക്കും മനുഷ്യനെ. അന്ന് കുറെ വട്ടയപ്പം നിന്നുകൊണ്ടായിരിക്കും ഇന്ന് മനുഷ്യനെല്ലാം വട്ട് പിടിപ്പിക്കുന്നത് എന്ന് പറയണം. ഇത് കേട്ടതും രഞ്ജിയോടെ നിന്ന് ചിരിക്കുവാണ്. പിന്നീട് ഭദ്രൻ ഒരു ആലിന്റെ ചുവട്ടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ഭദ്രന്റെ അടുത്തേക്ക് കുറെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഭദ്രന് പണം കടം കൊടുത്തവരുമുണ്ട്. അന്ന് വിലാസിനി ഹോസ്പിറ്റലായ സമയത്ത് ഭദ്രൻ ഓരോരുത്തരോടൊക്കെ കടം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ അങ്ങനെ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് ഭദ്രൻ ഇങ്ങനെ വലിയ ആള് കളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. സന്യാസിയുടെ രൂപത്തിലേക്കാണ് ഇരിക്കുന്നത്. അങ്ങനെ വലിയ തനിക്ക് ഏതാണ്ട് വലിയ സിദ്ധിയൊക്കെ ഉണ്ടെന്നുള്ള രീതിയിൽ ഇരിക്കുകയാണ്. പിന്നീട് അവരുടെ അടുത്ത് ഓരോ കാര്യങ്ങളും തത്വങ്ങളും കാര്യങ്ങളും എല്ലാം പറയാണ്. ഈ സമയത്ത് ഒരു പുള്ളിക്കാരൻ പറഞ്ഞതേ, ഒരു കാര്യമുണ്ട്, എന്റെ മകളെ കെട്ടിക്കാൻ വെച്ച പൈസയാ നിങ്ങളുടെ ഭാര്യയെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാൻ എടുത്തന്നെ, എനിക്ക് ആ പണം തിരിച്ചു കിട്ടണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രൻ പറഞ്ഞു, അതൊക്കെ പൂർവാശ്രമത്തിലല്ലേ, ഇപ്പോഴല്ലല്ലോ. അതിന് നിങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടാവും എന്നൊക്കെ പറയണം. ഈ സമയം വേറൊരാൾ ചോദിച്ചു, സ്വാമിയോട് ഇങ്ങനെയൊക്കെ ചോദിക്കാനായിട്ടോ? ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ സ്വാമി നമ്മളെ ശപിക്കൂന്ന് പറയാണ്. അങ്ങനെ ചോദിക്കില്ലെന്ന് അയാളോട് പറയാ. അയാൾ പാവം പേടിച്ചു പോയി. ഈ സമയം ഭദ്രൻ കൈകൊണ്ടൊക്കെ കാണിക്കുകയാണ്, ഞാൻ ശരിക്കും ഒന്ന് ഇങ്ങനെ അറിഞ്ഞൊന്ന് ശപിച്ചിട്ടുണ്ടേ ഉണ്ടല്ലോ നിങ്ങൾക്കത് ഏക്കൂന്നുള്ള രീതി. പെട്ടെന്ന് തന്നെ അവര് പറഞ്ഞു, ബാ നമുക്ക് പോയേക്കാം, ഇവിടെ നിൽക്കണ്ട, ഇനി സ്വാമിയുടെ ശാപം കൂടെ മേടിച്ച് കിട്ടണ്ട എന്ന് കരുതിയിട്ട് ആ പാവങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. ഭദ്രന് ഭയങ്കര സന്തോഷമായി. ഭദ്രൻ ഇങ്ങനെ അട്ടഹസിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് വിനോദിന്റെ വരവ്. വിനോദിന്റെ കയ്യിലൊരു കവറൊക്കെ ഉണ്ട്. വിനോദിനെ കണ്ടതും ഭദ്രൻ ഇങ്ങനെ നോക്കി. പെട്ടെന്ന് വിനോദ് പറഞ്ഞു, അച്ഛൻ എന്താ വീട്ടിലേക്ക് വരാത്തെ? അമ്മ അച്ഛന് വേണ്ടി കാത്തിരിക്കുക, അച്ഛൻ എന്താ വരാത്തേന്ന് ചോദിക്കുക. വീട്ടിലേക്കോ? എന്റെ വീട് ഇനി മുതൽ ഇതാന്ന് പറയണം. ദേ അച്ഛാ, വെറുതെ അഭ്യാസം കളഞ്ഞിട്ട് വീട്ടിലേക്ക് വാ. അമ്മയാണ്ട പൊരിച്ച കോഴിയും പൊറോട്ടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടാൻ ഭദ്രന്റെ നാവി വെള്ളം പൊറി. പക്ഷെ പറയാൻ പറ്റില്ലോ. പെട്ടെന്ന് ഭദ്രൻ പറഞ്ഞു, അതെ, അയ്യോ പൊരിച്ച കോഴിയോ? കോഴീനെ ഒന്നും നമ്മള് ഇങ്ങനെ ആക്കൽ പൊരിക്കുകയും ചെയ്യരുത്. കോഴി ഒരു മനുഷ്യനല്ലേന്ന് ചോദിക്കാം. അച്ഛൻ എന്ത് വിഡ്ഢിത്തരം അച്ഛാ പറയണേ, കോഴി മനുഷ്യനല്ലേന്നോ? അച്ഛന്റെ ഈ വിഡ്ഢിത്തരമൊക്കെ അച്ഛൻ ഇതുവരെയായിട്ട് മാറ്റാറായില്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് ഭദ്രന്റെ മനസ്സിലായി താൻ പറഞ്ഞത് വലിയൊരു വിഡ്ഢിത്തരമാന്നുള്ള കാര്യം. പെട്ടെന്ന് ഭദ്രൻ അത് മറയ്ക്കാനായിട്ട് വീണ്ടും അവിടെ കിടന്ന് ഉരുളുവാണ്. ആ സമയം വിനോദ് എന്ത് ചെയ്യാണ്, താൻ കൊണ്ടുവന്ന കവറിനകത്തുനിന്ന് ഒരു മദ്യക്കുപ്പി എടുത്ത്, വില കൂടിയ ഒരു മദ്യക്കുപ്പി. ഇങ്ങ് നോക്കിയച്ചാ, കണ്ടോ, ഇതെന്താ സോമരസോ? ആ സോമരസമാണോ എന്ത് രസമാണോന്ന് അറിയത്തില്ല. എന്ത് രസമാണേലും അച്ഛൻ ഇഷ്ടപ്പെട്ട രസമാണെന്നറിയാം. അതുകൊണ്ട് അച്ഛൻ വരുവാണെങ്കിൽ ഇത് തരാന്ന് പറയാം. ഭദ്രന്റെ വായിക്കൂടെ വെള്ളം ഊറി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ സമയം ഭദ്രനിങ്ങനെ നോക്കി, വേണ്ട വേണ്ട, എനിക്കിതൊന്നും പറ്റില്ല, ഞാനിതൊക്കെ വർജിച്ചിരിക്കുന്ന കാര്യമെന്ന് പറയണം. എങ്കിൽ വേണ്ടെങ്കിൽ വേണ്ട, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം, അല്ല ഭിക്ഷക്കാർക്കും കൊണ്ടേ കൊടുത്തോളാം. ഇനിയിപ്പോ ഇത്ര വില കൊടുത്ത് മേടിച്ചല്ലേ കളയാൻ പറ്റുമോ എന്നൊക്കെ പറയാണ്. പെട്ടെന്ന് ഭദ്രൻ അവിടെ ഇരിക്കപ്രതി ഇല്ലാതായി. പിന്നീട് അതും പിടിച്ചോണ്ട് അങ്ങനെ അങ്ങോട്ട് വിനോദ് നടന്നു പോകുമ്പോഴത്തേനും ഭദ്രൻ ഇങ്ങനെ നോക്കി നിൽക്കുക. എന്ത് ചെയ്യാൻ എന്റെ ഭഗവാനെ, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലോ. അവനാണെങ്കിലും മദ്യം കൊണ്ട് പോയിക്കുന്നു. ഭാര്യ അവിടെ പൊരിച്ച കോഴിയും പൊറോട്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റും? ഇരിക്കാനും പറ്റില്ല, ഇരിക്കാനും പറ്റാത്തൊരവസ്ഥയിലേക്ക് ഭദ്രൻ പോവാണ്. പിന്നീട് കാണിക്കുന്ന അറക്കൽ വീട്ടിലെ വിനോദ് ഇങ്ങനെ ആലോചിക്കുക, കുറച്ച് മദ്യം കുടിക്കണം, ഇവിടെ ആരെങ്കിലും കണ്ടാ പ്രശ്നമാവും, എന്താ ഒരു വഴി? സത്യദാസന്റെ മുറിയുണ്ട്, ആ മുറിയിലേക്ക് ചെല്ലാം. അവിടെ ചെല്ലണ അയാൾക്ക് കണ്ണും കാണത്തില്ല, അവിടെ ഇരുന്ന് മദ്യപിക്കാം. നൈസായിട്ട് മദ്യപിച്ചു കഴിഞ്ഞിട്ടാ പിന്നെ കുഴപ്പമില്ല, കണ്ണ് കാണുകയില്ലാത്തോണ്ട് കുഴപ്പമില്ലെന്ന് കരുതിയിട്ട് അങ്ങനെ സത്യദാസിന്റെ മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തെ അയാള് പെട്ടെന്ന് കണ്ണടയൊക്കെ എടുത്ത് കണ്ണി വെച്ചിട്ട് ചോദിച്ചു, ആരാ എന്താന്നൊക്കെ തപ്പി തടയുന്ന പോലെ ചോദിക്കുകയാണ്. ഞാനാ വരുണ അങ്കിളെന്ന് പറയണം. ആ മോനായിരുന്നോ? പിന്നീട് വരുണ ഗ്ലാസ്സിനകത്തേക്ക് മദ്യം ഒഴിക്കുകയാണ്. എന്താടാ മോനെ, ഒരു മദ്യത്തിന്റെ ഒക്കെ മണം വരുന്നുണ്ടല്ലോ എന്ന് പറയണം. അത് പിന്നെ ഈ സമയം അയാൾ നോക്കി സത്യദാസ് ദൈവമേ മദ്യം ഒഴിച്ചുകൊണ്ടിരിക്കുന്നു. അയ്യോ, അതിന് ഒരു തുള്ളിയെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ, ഓ ഇവന് ഇത് മൊത്തം കുടിക്കാൻ തുടങ്ങുവാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് അയാൾക്ക് അവിടെ ഇരിക്കപ്പെടുന്നില്ല. ആ സമയത്ത് വരുണ കുടിക്കുവാണ്. എന്താ മോനെ മദ്യത്തിന്റെ ഒരു മണം? ഏ മണമൊന്നുമില്ല, അത് അങ്കിളിന് വെറുതെ തോന്നാ, ഞാനേ മെഡിസിൻ കഴിച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിന്റെ മണമായിരിക്കും അങ്കിളിന് വന്നേന്ന് പറയാം. ഓ അങ്ങനെയാണോ? എടാ നീ നിന്റെ അച്ഛനെ തന്നെയാടാ പറ്റിക്കാൻ നോക്കുന്നേ എന്നൊക്കെ സത്യദാസ് മനസ്സിൽ പറയാണ്. ആ സമയത്താണ് വരുണിന്റെ ഫോണിലേക്ക് സുവർണയുടെ കോള് വരുന്നത്. വരുൺ കോളെടുത്തു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം വരുൺ സാറേ, എത്രയും പെട്ടെന്ന് തന്നെ ചേതൻ ഗ്രൂപ്പിന് കൊടുക്കണം പണം കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങളെ എന്നെ അവർ കസ്റ്റഡിയിലാക്കുമെന്ന് പറയണം. ഓ, അതാണോ കാര്യം, അത് നീ ഒന്ന് സമാധാനിക്കാൻ പറയണം, നീ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കണേ, അത് നമുക്ക് പണം ഉണ്ടാക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയം അവിടെ ഒരു സത്യദാസ് ചോദിച്ചു, എന്താ മോനെ എന്തേലും പ്രശ്നമുണ്ടോ നിൽക്കും. ആ, അതൊരു പ്രശ്നമുണ്ട്, അങ്കിളുടെ കയ്യിൽ 1 കോടി രൂപ എടുക്കാൻ കാണുമെന്ന് നിൽക്കോ. 1 കോടി രൂപയോ? അതെ. എടാ മോനെ, മുമ്പായിരുന്നെങ്കിൽ അതൊക്കെ കണ്ടേനം, ഇപ്പൊ എന്ത് ചെയ്യാനാന്ന് പറ, നമ്മുടെ അവസ്ഥ ഇതായി പോയില്ലേ എന്നൊക്കെ പറയണം. ഈ സമയം സുവർണ പറഞ്ഞു, ഇതേ വരുൺ സാറേ വെറുതെ തമാശ കളിക്കില്ല, ഒരു കാര്യം ചെയ്യാം, എങ്ങനെയെങ്കിലും പൈസ ഉണ്ടാക്കാനുള്ള ഒരു വഴിയെങ്കിലും പറഞ്ഞു തരാൻ പറയണം. ഈ സമയത്ത് വരുൺ പറഞ്ഞു, ഒരു കാര്യമുണ്ട്, ഒരു വഴിയുണ്ട്, ഞാൻ പറഞ്ഞു തരാന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുക ഫോണും കൊണ്ട്. മദ്യ ഗ്ലാസ് ഒക്കെ അവിടെ വെച്ചു. അപ്പൊ സത്യദാസിനെ കണ്ണ് കാണത്തില്ലോ, എടുത്ത് കുടിക്കില്ലെന്ന് വിചാരിച്ചിട്ട് പോയതൊക്കെ നോക്കി സത്യദാസ് എന്ത് ചെയ്യണം, മദ്യം എടുത്ത് കുടിക്കുകയാണ്. അങ്ങനെ മദ്യം കുടിച്ചിട്ട് കിറിയൊക്കെ തുടച്ചങ്ങനെ അവിടെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും വരുൺ കയറി വന്ന് നോക്കിയപ്പോൾ മദ്യമില്ല. തനിക്ക് തോന്നിയതാണോ? താൻ ഒഴിച്ചു വെച്ച് കാണത്തില്ല, ആദ്യം കുടിച്ചാൽ ലഹരി തനിക്ക് തോന്നിയായിരിക്കും. വീണ്ടും ഒഴിച്ചു വെച്ച് വീണ്ടും കുടിക്കാൻ തന്നെ വീണ്ടും കോള് വരുവാണ്. അപ്പത്തേനും വീണ്ടും പുറത്തേക്ക് ഇറങ്ങി. അങ്ങനെ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേനും സത്യദാസിന്റെ വയറ് നിറഞ്ഞു. സത്യദാസ് അവിടെ മദ്യം കുറെ കുടിച്ചു തീർത്തു. കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും വരും വന്ന് നോക്കി കഴിഞ്ഞപ്പോഴത്തേനും താൻ ഇത്രയും കുടിച്ചായിരുന്നോ? കുപ്പി എടുത്ത് നോക്കിയപ്പോ ഓ, താൻ ഓവറായിട്ടൊന്ന് കുടിച്ചു, വേണ്ട മദ്യം നിർത്തിയാക്കാം എന്ന് കരുതി മദ്യക്കുപ്പിയൊക്കെ ആയിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും അവിടെ ഗീതു വന്ന് നിൽക്കുന്ന കണ്ടു. ഗീതുവിനെ കണ്ടതും ഒരു നിമിഷം വരുൺ എന്ത് ചെയ്യണം, മദ്യക്കുപ്പി തിരിച്ചു കൊണ്ട് സത്യദാസിന്റെ മുറിയിൽ വെച്ചിട്ട് ഒന്നും അറിയത്തില്ലാത്ത പട്ടി പുറത്തേക്ക് ഇറങ്ങുവാണ്. എന്നിട്ട് പറഞ്ഞു, ഞാനേ സത്യദാസ് സാറുമായിട്ട് ഇച്ചിരി സംസാരിച്ചിരിക്കുവായിരുന്നു പറയാണ്. അതിന് ഞാനൊന്നും പറഞ്ഞില്ലോ, ഞാനൊന്നും ചോദിച്ചില്ല വരുണേട്ടാ, പിന്നെ എന്താന്ന് ചോദിക്കണം. അല്ല, ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ എന്നും പറഞ്ഞിട്ട് മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. ആ സമയം ഗീതു ആലോചിച്ചു, എന്തോ ഒരു കാര്യമുണ്ടല്ലോ, എന്തോ കാര്യമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും മുറിയിലേക്ക് പോകാൻ വഴിയില്ല, മദ്യത്തിന്റെ ഒരു മണമൊക്കെ വരുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കുകയാണ്. എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്ന സമയത്ത് രാധികാമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. രാധികാമ്മ അവിടെ വന്നിട്ട് മുറിയിലേക്കൊക്കെ ഒളിഞ്ഞു നോക്കുന്നുണ്ട്. രാധികാമ്മയ്ക്ക് ഇവിടെ എന്താ കാര്യം? പൂച്ചയ്ക്ക് പൊന്നൊരുക്കുന്നിടത്ത് എന്താ കാര്യം എന്ന് പറഞ്ഞാൽ രാധികാമ്മ ഇവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ടല്ലോ. പെട്ടെന്നാണ് ഗീതുവിനെ കണ്ടത്. ഗീതുവിനെ കണ്ടതും വാണം വിട്ട പോലെ അവിടുന്ന് പെട്ടെന്ന് തന്നെ മായുവാണ്. കാരണം ഗീതുവിന് മുന്നിലെങ്ങാനും ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ പണി പാളൂ എന്നുള്ള കാര്യം രാധികാമ്മയ്ക്ക് മനസ്സിലായി. താ സത്യദാസിന്റെ മുറിയുടെ അവിടെ എത്തി നോക്കി എന്തിനാന്നൊക്കെ ചോദിക്കുകയും ചെയ്യും. പിന്നീട് ഗീതു അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സത്യദാസ് മുറിയിലിരിക്കുന്നുണ്ട്, മദ്യക്കുപ്പി ഇരിക്കുന്നുണ്ട്. പെട്ടെന്ന് ചോദിച്ചു, ഓഹോ അങ്കിൾ ഇവിടെ ഇരുന്ന് മദ്യപാനമായിരുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അയ്യോ അത് മോളെ ഞാനല്ലാന്ന് പറയണ, വരുണേട്ടനുമായി ചേർന്ന് കമ്പനിയായിരുന്നു. അയ്യോ എനിക്ക് കണ്ണുപോലും കാണത്തില്ല മോളെ, ഞാൻ മദ്യത്തിന്റെ മണം വരുന്നുണ്ടല്ലോ എന്ന് ആ മോനോട് പറഞ്ഞ. അപ്പൊ പറഞ്ഞു മദ്യത്തിന്റെ മണമൊന്നും ഇല്ലാന്നാ പറഞ്ഞേ. ഇവിടെ മദ്യമുണ്ടോ മോളെ? എനിക്കറിയില്ലാന്ന് പറയണ. ആ ഇവിടെ ഇരിപ്പുണ്ട്, പക്ഷെ ഇത് മേലാൽ ആവർത്തിക്കരുതെന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സത്യദാസ് പറഞ്ഞു, അയ്യോ മോളെ ഞാനങ്ങനെയും ചെയ്യത്തില്ല, ഇനി ചെയ്യാനും ഒട്ട് പോകത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ്. ഗീതുവിന് ചില സംശയങ്ങളൊക്കെ തോന്നി.
പിന്നീട് കമ്പനിയിൽ അജാസും ഗോവിന്ദും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ ഗോവിന്ദന്റെ സംസാര വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പക്ഷെ അനാർക്കലിയുടെ മോള് രഞ്ജു എവിടെയുണ്ട് അതിനെക്കൂടെ കണ്ടെത്തണം. പിന്നെ അച്ഛന്റെ കൊലപാതകത്തിന്റെ പിന്നില് അച്ഛന്റെ മരണത്തിന് ഉത്തരവാദി ആരാണ്, അതിനെക്കുറിച്ചൊക്കെ ആരും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുക. പിന്നെ അജാസിനോട് ഈ കാര്യത്തെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്യുകയാണ്. അനാർക്കലിയോടൊപ്പം ആരോ ഒരാളുണ്ടായിരുന്നു. അത് രാധികാമ്മയാണോ? രാധികാമ്മയായിരുന്നു രണ്ടാമതൊരാള്. അങ്ങനെ രാധികാമ്മയും കൂടെ ചേർന്നിട്ടാണോ ഈ നാടകങ്ങളൊക്കെ കളിച്ചതെന്ന്, തന്റെ അച്ഛന്റെ കൊലപാതകത്തിന്റെ ഉത്തരവാദി രാധികാമ്മയും കൂടെ ചേർന്നിട്ടാണോ എന്നൊക്കെ ഗോവിന്ദിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. പിന്നീട് അതൊക്കെ കുറിച്ചൊക്കെ അജാസിനോട് പറയുന്നുണ്ട്. അപ്പൊ അജാസ് പറഞ്ഞു ചിലപ്പോ ശരിയായിരിക്കും, രാധികാമ്മയായിരിക്കും. പിന്നീട് ആ സ്ഥാനത്ത് അവിടെ സത്യദാസിന്റെ പേരെടുത്തിട്ട് നോക്കി. അനാർക്കലിയോടൊപ്പം സത്യദാസാണോ ഉണ്ടായിരുന്നെങ്കിൽ എന്തായാലും സംഭവിക്കുക. അങ്ങനെ തിരിച്ചും മറിച്ചും എല്ലാം കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുകയാണ്. എന്നാലും അനാർക്കലിയുടെ മോൾ എവിടെ പോയി എന്നൊരു ഉത്തരം അവസാനം കിട്ടണമല്ലോ. അതെവിടെ എത്തുമ്പോ ഒരു എത്തും പിടിയും കിട്ടുന്നുണ്ടായിരുന്നില്ല. പിന്നീട് അജാസ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം. ഒരു പക്ഷേങ്കില് ഇവരുടെ അജാസിന്റെ നിഗമനം ശരിയായിരിക്കാം. ഒരു പക്ഷേ ഗോവിന്ദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗോവിന്ദിന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം 3-4 മാസം കഴിഞ്ഞപ്പോൾ ഒരു പോലീസ് ഓഫീസർ മരണപ്പെട്ടു. ആ പോലീസ് ഓഫീസർ മരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് അനാർക്കലിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഇത്രയും കാലം ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നത്. അപ്പൊ ആ പോലീസ് ഓഫീസറെ കൊന്നതിന്റെ പേരില്ല. അപ്പൊ അത് എന്തിന്റെ ആയിരിക്കും, എന്ത് കാരണം കൊണ്ടായിരിക്കും, അതാദ്യം കണ്ടെത്തുക തന്നെ ചെയ്യണം. അപ്പൊ അജാസ് അതിന് കുറച്ച് ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.